നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ മുൻ എഡിഎം കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ 65 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നവീന്റെ കുടുംബം കോടതിയിൽ ഹർജി നൽകി. നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ട സിപിഎം നേതാവ് പി പി ദിവ്യക്കെതിരെയാണ് ഇപ്പോൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം കോടതിയിൽ എത്തിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് പി പി ദിവ്യ, നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് ആരോപിച്ചുന്നയിച്ച ടി വി പ്രശാന്തൻ എന്നിവരാണ് എതിർകക്ഷികൾ. പത്തനംതിട്ട സബ് കോടതി ഹർജി ഇപ്പോൾ ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. ദിവ്യയ്ക്കും പ്രശാന്തനും കോടതി സമൻസ് അയച്ചിരിക്കുന്നു. നേരിട്ടോ അഭിഭാഷകർ മുഖാന്തരമോ നവംബർ 11-ന് ഹാജരാകാനാണ് ഇരുവർക്കും കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അഭിഭാഷകനായ അഭിജിത്ത് പ്രഭ മുഖാന്തരമാണ് ഹർജി ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്നത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങാത്ത ഉദ്യോഗസ്ഥനാണെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും സാക്ഷ്യപ്പെടുത്തുന്നതായി ഈ ഹർജിയിൽ കുടുംബം വ്യക്തമാക്കുകയും ചെയ്യുന്നു. പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് അയച്ചു എന്ന് പറയുന്ന പരാതി ആ ഓഫീസിൽ കിട്ടിയിട്ടില്ല എന്നതും ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. 2024 ഒക്ടോബർ 15-നാണ് നവീൻ ബാബുവിനെ കണ്ണൂർ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തലേ ദിവസം കണ്ണൂർ കളക്ടറേറ്റിൽ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങ് നടക്കുമ്പോൾ അതിലേക്ക് ക്ഷണിക്കപ്പെടാതെയാണ് ദിവ്യ കടന്നു വന്നത്. തുടർന്ന് അപകീർത്തികരമായി ദിവ്യ പ്രസംഗിക്കുകയും ചെയ്തു. തലേ ദിവസം കണ്ണൂർ കളക്ടറേറ്റിൽ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങ് നടക്കുമ്പോൾ അതിലേക്ക് ക്ഷണിക്കപ്പെടാതെ കടന്നുവരികയും ദിവ്യ അപകീർത്തികരമായി പ്രസംഗിക്കുകയും ചെയ്തു എന്നതാണ് ആരോപണം. പെട്രോൾ പമ്പിന് എൻഒസി നൽകാൻ നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് പ്രശാന്തൻ ആരോപിച്ചിരുന്നു. ഇത് തെളിയിക്കാൻ അയാൾ തയ്യാറായിട്ടില്ല എന്ന് തന്നെ ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുകയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യയെ പ്രതി ചേർത്തുള്ള കുറ്റപത്രം അന്വേഷണ സംഘം തന്നെ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന് 116 ദിവസത്തിന് പിന്നാലെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിൽ വെയിറ്റ്, വെറും 2 ദിവസം മാത്രം കാത്തിരിക്കണം എന്ന് പി പി ദിവ്യ പറഞ്ഞത് എന്തിനായിരുന്നു എന്നത് പിന്നീട് വെളിപ്പെട്ടിട്ടില്ല. നവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ച പ്രത്യേക സംഘം ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്നും കുടുംബം ആരോപിക്കുന്നു. ഇതിന് പിന്നാലെയാണ് 65 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം തന്നെ കോടതിയിൽ ഹർജി നൽകിയത്.